കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ നിർമ്മാണ നിരോധനത്തിനെതിരായ പ്രതിഷേധത്തിന്റെ ഭാഗമായി വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ അടിമാലി ടൗണിൽ ദേശീയപാത ഉപരോധിച്ചു. ദേശീയപാതയിൽ നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ നിരോധനത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് ഉപരോധം സംഘടിപ്പിച്ചത്.
വിവിധ മത സാമുദായിക സംഘടനകളും സാംസ്കാരിക സംഘടനകളുടെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും നേതൃത്വത്തിലാണ് ദേശീയപാത ഉപരോധിച്ചത്. ദേശീയപാതയിൽ നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ നിരോധനത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കുന്നതിന്റെ ഭാഗമായിരുന്നു ഉപരോധം.
ഭീഷണി കൊണ്ടും അടിച്ചമർത്താൻ നോക്കേണ്ട. പിറന്ന മണ്ണിൽ ജീവിക്കാൻ.
ഇത് സംബന്ധിച്ച് കേസ് ഹൈക്കോടതി ചൊവ്വാഴ്ച പരിഗണിക്കുന്നുണ്ട്. കോടതിയിൽ നിർമ്മാണത്തിന് അനുകൂലമായി സർക്കാർ സത്യവാങ്മൂലം നൽകിയില്ലെങ്കിൽ രൂക്ഷമായ സമരം തുടരാനാണ് പ്രതിഷേധക്കാരുടെ തീരുമാനം. രണ്ട് സിറ്റിംഗിലും ദേശീയപാത കടന്നുപോകുന്ന ഭാഗത്ത് നൂറടി വീതിയിൽ റവന്യൂ ഭൂമിയാണെന്നും ഇത് ദേശീയപാതയ്ക്കായി വിട്ടു നൽകിയതായും ചീഫ് സെക്രട്ടറി കോടതിയിൽ അറിയിച്ചെങ്കിലും രേഖാമൂലം നൽകണമെന്ന് കോടതി വ്യക്തമാക്കിയിരുന്നു. തുടർന്നാണ് ഏഴിലേക്ക് കേസ് മാറ്റിയത്.